അച്ഛന്റെ സഹോദരന്മാരുടെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം കേട്ടോ.
കുറച്ച് അംഗസംഖ്യയൊക്കെ കൂടുതലുള്ളതാണ് കേട്ടോ അച്ഛന്റെ കുടുംബം എന്ന് പറയുമ്പോൾ. 9 മക്കളാണ് അപ്പൂപ്പനും അമ്മയ്ക്കും ഉള്ളത്. അപ്പൂപ്പന്റെ പേര് ഗോപാലപിള്ള എന്നാണ്, അമ്മൂമ്മ കമലാക്ഷി അമ്മ എന്നാണ്. രണ്ടുപേരും മരിച്ചുപോയി. ഇവർക്ക് വന്നിട്ട് 5 ആൺമക്കളും 4 പെൺമക്കളുമായിരുന്നു. ആണുങ്ങളിൽ ഏറ്റവും ഇളയതാണ് എന്റെ അച്ഛൻ. അപ്പോൾ ഈ വർഷം തന്നെ അച്ഛന് 2 സഹോദരങ്ങൾ മരിച്ചുപോയി, ഒരപ്പച്ചിയും ഒരു വല്യച്ഛനും. കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരു ജ്യേഷ്ഠൻ മരിച്ചു പോയായിരുന്നു. ഇപ്പോൾ പിന്നെ രണ്ടുപേരൂടെ ആയപ്പോഴത്തേക്ക് അങ്ങനെ 3 പേര് ഇവരിൽ നിന്ന് ഇല്ലാണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ മരിച്ചുപോയ രണ്ടുപേരും താമസിച്ചിരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. വല്യച്ഛൻ ഒരു അധ്യാപകനായിരുന്നു, അദ്ദേഹത്തിന്റെ വൈഫും അധ്യാപികയൊക്കെ ആയിരുന്നു. അങ്ങനെ അവരുടെ ജോലി സംബന്ധമായിട്ടൊക്കെ അവർ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിരമാവുകയായിരുന്നു. പിന്നെ ഉള്ളത് അപ്പച്ചിയാണ്. അപ്പോൾ അപ്പച്ചിയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അപ്പച്ചിക്ക് 2 പെൺമക്കളാണ്. അവരുടെ രണ്ടുപേരുടെയും വീട് അടുക്കടുക്കെ തന്നെയാണ്. അതിനകത്ത് ഒരു വീട് ഇതും ഒന്ന് ഇതുമാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് എത്തി. ഒരാളൊരു വീട്ടിൽ ഇല്ല എന്നാവുമ്പോൾ വല്ലാത്തൊരു ശൂന്യതയാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഈ അന്യനാട്ടിലൊക്കെ നിന്നിട്ട് നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ആ ചടങ്ങിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവർ ഇല്ലാണ്ടായി എന്ന് നമ്മൾ അങ്ങ് അംഗീകരിക്കും. പക്ഷേ നമ്മൾ കുറച്ച് നാൾ ഇല്ലാണ്ട് നിന്നിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്കവർ എന്തോ ഒരു വല്ലായ്മയാണ് അനുഭവപ്പെടുന്നത്. പിന്നെ വല്യച്ഛന്റെ വീട്ടിലോട്ട് പോയില്ല കേട്ടോ. അപ്പോൾ വല്യച്ഛന് 2 ആൺമക്കളാണ്. അവർ രണ്ടുപേരും വർക്ക് ചെയ്യുന്നു, അവർക്ക് ഉള്ള ഭാര്യമാരും വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു എല്ലാവരും ഡ്യൂട്ടിയിലാണ്, വീടൊക്കെ അടച്ചിട്ടിരിക്കുകയോ, കുട്ടികൾ പഠിക്കാനൊക്കെ പോയി. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ അവിടെ വരെ പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആ പോക്ക് ഒഴിവാക്കി. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ്. അച്ഛന്റെ മറ്റ് 3 സഹോദരങ്ങൾ നമ്മുടെ വീടിന്റെ അടുക്ക തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എല്ലായിടും ഒരു ഓട്ടപ്രദക്ഷിണമാണ് നടത്തുന്നത് കേട്ടോ. ഇത് ഏറ്റവും ഇളയ അപ്പച്ചിയുടെ വീടാണ്. പണ്ട് ഈ വീട് നിന്ന ഭാഗത്തൂടെ വഴിയായിരുന്നു കുടുംബ വീട്ടിലേക്ക് പോകാനായിട്ട്. ഇത്തിരി ഉള്ളിലായിട്ടായിരുന്നു വീട്. അപ്പോൾ ആ വീട് പൊളിച്ചു മാറ്റപ്പെട്ടു. ഇപ്പോൾ അവിടെ ഒരു കളിയിൽ മാത്രമേ ഉള്ളൂ. ഈ ഫോട്ടോ എന്റെ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയാണ്. പിന്നെ ഒരു ഫോട്ടോ കാണുന്നത് അവിടുത്തെ മാമന്റെ അമ്മയുടെയാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി കുറച്ച് നടക്കുമ്പോൾ ഉള്ള വീടാണ് അടുത്ത ഇത്. ഇതെന്ന് വെച്ചാൽ എന്റെ നാട്ടിലെ ആദ്യത്തെ പ്രവാസി എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ അച്ഛന്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠനാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രവാസ ജീവിതം ആരംഭിച്ചിട്ട് വളരെ ഭംഗിയായത് പൂർത്തിയാക്കി ഇപ്പോൾ വിശ്രമ ജീവിതമാണ്. വല്യച്ഛൻ പണ്ട് ഷിപ്പിലൊക്കെയാണ് പോയെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പഴയ നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, പണ്ട് പോകുന്ന രീതികളൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. അപ്പോൾ ഞാൻ ഇവിടെ എത്തി. ഇവിടെ 2 മക്കളാണ്, രണ്ടുപേരും വിദേശത്താണ്. ഒരാൾ UK-യിലും ഒരാൾ ദുബായിലുമാണ്. അപ്പോൾ ഞാൻ എത്തിയ സമയം വളരെ മോശമായിരുന്നു, അവരവിടെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഞങ്ങളുടെ കരയോഗമാണിത്. ഇവിടെ ഒരു ചെറിയ കൃഷ്ണക്ഷേത്രമൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് താഴോട്ടാണ് മറ്റൊരു വല്യച്ഛന്റെ വീട്. അപ്പോൾ ഞാൻ ആ ഓട്ടോ പോയില്ലേ, ആ ഭാഗത്തൂടെയാണ്. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഇതാണ് കേട്ടോ മറ്റൊരു വല്യച്ഛൻ്റെ വീട്. അപ്പോൾ ഇവിടെ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പട്ടി ഉണ്ടെന്ന് ഞാൻ കണ്ടത്. പണ്ട് ഈ വീട്ടിൻ്റെ ചുറ്റും തന്നെ പട്ടി ഒരെണ്ണം ഓടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു കറുത്ത പട്ടി. ഇവിടെ മകൾ അബുദാബിയിലും മകൻ നാട്ടിലും വർക്ക് ചെയ്യാണ്. ഒരു വല്യച്ഛൻ നേരത്തെ മരിച്ചുപോയെന്ന് പറഞ്ഞല്ലോ കുറേ ചെറുപ്പത്തിലെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയില്ല. പിന്നെ ഒരു അപ്പച്ചിയുടെ വീടുണ്ട്, അവിടെയും പോയില്ല. ഇത് മറ്റൊരു അപ്പച്ചിയുടെ വീടാണ്. ഇത് ഞാൻ നേരത്തെ ഒരു ദിവസം പോയതാണ് കേട്ടോ. ഇവിടെ രണ്ടാമക്കളാണ്, ഒരാൾ KSRTCയിലും ഒരാൾ ദുബായിലുമാണ് വർക്ക് ചെയ്യുന്നത്. കുറേ നാളായി എല്ലാവരെയൊക്കെ കണ്ടു സന്തോഷമായി. അപ്പോൾ നിർത്തുകയാണ്. വീണ്ടും നല്ല വിശേഷമായിട്ട് കാണാം.